എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി വാശിയിൽ തന്നെയാണ്. ബാലേന്ദ്രനോട് വൈജയന്തി പറയുന്നുണ്ട്, ഇന്ന് ഇവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ എൻ്റെ പേര് വൈജയന്തി എന്നാ അല്ല എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നല്ലോ, ആ പേര് ഞാൻ പണ്ടേ നിൻ്റെ വീട്ടിലെ പട്ടിക്കിട്ടതാണ് എന്ന്. ഏതായാലും ഭയങ്കര വാശിയിൽ തന്നെയാണ് വൈജയന്തി. അതുകൊണ്ട് തന്നെ വൈജയന്തി ഇതിന് ശേഷം മനു അവിടുന്ന് പോയതിന് ശേഷം രാജീവിനെ വിളിക്കുന്നുണ്ട്. രാജീവൻ അവിടുന്ന് പോരുന്നതിന് മുമ്പ് കൂടെ ഹരിയും കൂട്ടുന്നുണ്ട്, ഒരു തുണയ്ക്ക് വേണ്ടി. ഇവിടെ വന്നു കഴിയുമ്പം ബാലേന്ദ്രൻ ഏത് രീതിയിൽ പെരുമാറും എന്നറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഏതായാലും അവരിങ്ങോട്ട് വരുന്നു. വരുന്നതിന് ശേഷം എല്ലാവരും കൂടി അലീനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. അലീനെ ഒച്ച വെച്ച് ബാലേന്ദ്രൻ അറിയാതിരിക്കാൻ വായൊക്കെ പൊത്തി പിടിച്ചാട്ടോ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന് പുറത്തേക്ക് തള്ളുമ്പം അവിടെ ചുറ്റും കൂടി നിൽക്കുന്ന ആൾക്കാർ, അഞ്ച് അയൽവക്കക്കാരും അയലോട് പോകുന്നവരൊക്കെ കാണുമല്ലോ, അവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഒരു പെൺകൊച്ചല്ലേ അത്, അതിനോട് ഇങ്ങനെ എന്താ നിങ്ങൾ പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അവൾ പെൺകുട്ടിയല്ല, ഈ കുടുംബം നശിപ്പിക്കുന്ന പിശാചാണ് അവൾ എന്ന് പറഞ്ഞാണ് കൊണ്ട് തള്ളിയിട്ട് പോകുന്നത്. എന്നിട്ട് ഇവർ ഭയങ്കര സന്തോഷത്തിലാട്ടോ അവിടെ നിൽക്കുന്നത്. എന്താണേലും അവിടുന്ന് അലീനയെ ഇറക്കാൻ പറ്റിയില്ലോ എന്നൊരു സന്തോഷം. ഇതിനിടയ്ക്ക് ഹരി അലീനയോട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. പിടിവിട്ട് ഹരിയുടെ കരണം തീർത്ത് അലീന ഒന്ന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അലീന വൈജയന്തിയോട് പറയുന്നുണ്ട്, ഒരുപാട് വിഷമത്തോടെയാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്, അത് എന്നെക്കുറിച്ച് ഓർത്തിട്ടല്ല നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് എൻ്റെ വിഷമം മൊത്തം എന്ന് പറഞ്ഞാണ് അലീന അവിടുന്ന് നടന്ന് നീങ്ങുന്നത്. അലീന ഇങ്ങ് പോകുന്ന കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഹരിക്കും രോഹിത്തിനും ഒക്കെ. അവർക്ക് ഏതാണ്ട് ലോട്ടറി അടിച്ച സന്തോഷത്തിൽ അവരെ സന്തോഷം പങ്കിടുവാണ്. രാജീവൻ സിംഗപ്പൂരിൽ നിന്ന് വന്നതിൻ്റെ ലക്ഷ്യം നിറവേറ്റിയ സന്തോഷം രാജീവന്. അങ്ങനെ സന്തോഷം പങ്കിട്ട് നോക്കുമ്പോഴാണ് ദേ അവിടുന്ന് പെട്ടിയും പ്രമാണവും ഒക്കെ ആയിട്ട് നമ്മുടെ ബാലേന്ദ്രൻ ഇറങ്ങി വരുന്നു വരുന്നു. അന്നേരം കൃഷ്ണമോൾ ദേ അച്ഛൻ എന്ന് പറയുന്നുണ്ട്. കൃഷ്ണമോൾ തന്നെ അടുത്ത് പോയി ബാലേന്ദ്രനോട് പോകരുത് എന്ന് പറഞ്ഞ് തടയാൻ ചെല്ലുന്നുണ്ട്. കൃഷ്ണമോളുടെ കൈയും തട്ടിത്തെറിപ്പിച്ച് ബാലേന്ദ്രൻ കാറെ കയറി പോരുവാണ്. അന്നേരം ബാലേന്ദ്രൻ്റെ അടുത്തും ബലപ്രയോഗത്തിന് എന്നാൽ ഒന്ന് അടിച്ചമർത്തിയേക്കാം എന്നുള്ള രീതിയിൽ വണ്ടിക്ക് കുറുകെ കയറി നിൽക്കുന്നുണ്ട് രാജീവൻ. പക്ഷേ വണ്ടി ഒന്നുകൂടെ റേസ് ചെയ്ത് എടുത്ത് ബാലേന്ദ്രൻ പോകുന്നു. ഇടിക്കാറാകുമ്പോൾ എടുത്ത് ചാടുവാണ് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന്. അങ്ങനെ അലീനെ ഇറക്കി വിട്ട് അവിടെ ബാലേന്ദ്രന് യാതൊരു വിലയും കൊടുക്കാതെ വിജയിക്കാം എന്ന് കരുതിയവരെ മൊത്തത്തിൽ തോൽപ്പിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് ബാലേന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി ബാലേന്ദ്രനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇവർ നക്ഷത്രം എണ്ണും. ജയിച്ച ആ ഒരു സന്തോഷത്തിൽ നിന്ന വൈജയന്തിക്ക് ബാലേന്ദ്രൻ വീട് വിട്ടിറങ്ങിയത് താങ്ങാനാവുന്നില്ല. ഇനിയാണ് അമ്മയും മക്കളും ശരിക്കും അങ്ങ് അനുഭവിക്കാൻ പോകുന്നത്.